നമസ്കാരം, Kripa Home Solutions YouTube ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത് എന്താണെന്നറിയോ, ഒരു രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മേളിൽ വീട് വെക്കുന്ന ഒരാളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. കാര്യം വേറൊന്നുമല്ല, ഒരുപാട് പ്രോബ്ലംസ് നമ്മൾ ഡെയിലി കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഒരു രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മേളിലേക്ക് വീട് വെക്കുന്നവർ ഫേസ് ചെയ്യുന്നത്. വേറൊന്നുമല്ല, നിങ്ങളുടെ ഇലക്ട്രിക്കൽ സൈഡിലായാലും പ്ലംബിംഗ് സൈഡിലായാലും ഒരുപാട് പ്രോബ്ലംസ് ആണ് പല കസ്റ്റമേഴ്സും ഫേസ് ചെയ്യുന്നത്. അതിനാ ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ചാൽ എന്താണെന്നറിയോ, നമ്മളൊരു പ്ലാനൊക്കെ വരച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ സ്വന്തമായിട്ട് ലേബറിനെ നിർത്തിയായിരിക്കും വർക്ക് ചെയ്യുക, ഒരു ആർക്കിടെക്റ്റിൻ്റെ ഒന്നും ഒരു ഹെൽപ്പ് ഇല്ലാതായിരിക്കും വർക്ക് ചെയ്യുക. അങ്ങനെയുള്ളവർക്കുണ്ടാകുന്ന ഏറ്റവും, ഞാൻ ഇലക്ട്രിക്കൽ സൈഡിലെ ഒരു കാര്യം പറയട്ടെ, ഞാൻ കഴിഞ്ഞ ആഴ്ച ഒരു ഹൗസ് വാമിങ്ങിന് പോയി, മൂവായിരം സ്ക്വയർ ഫീറ്റിന് മേളിലുണ്ട് വീട്. അപ്പോൾ അവിടെ നോക്കിയപ്പോൾ ഫ്രണ്ട് ഹോളിൽ തന്നെ ഒരു പതിനെട്ട് മൊഡ്യൂളിൻ്റെ ഒരു വലിയ ബോക്സ് ഇരിക്കുന്നു. ആ ബോക്സ് മാത്രമല്ല, അത് ഒരു ഗ്ലാസ് പ്ലേറ്റ് ആണ്. നിങ്ങൾക്ക് പതിനെട്ട് മൊഡ്യൂൾ എന്ന് പറഞ്ഞാൽ അറിയാലോ, പതിനെട്ട് സ്വിച്ചാണ് വരിക. അപ്പോൾ അത് കയറി ചെല്ലുമ്പോൾ തന്നെ അത് ഭയങ്കര വൃത്തികേടായിട്ട് വലുതായിട്ട് എനിക്ക് തോന്നി. പക്ഷേ ഞാനൊന്നും പറഞ്ഞില്ല പുള്ളിക്കാരൻ്റെ അടുത്ത്. പക്ഷേ കുറച്ച് കഴിഞ്ഞിട്ട് പുള്ളി തന്നെ കറങ്ങി തിരിഞ്ഞിട്ട് ഇങ്ങനെ വന്നിട്ട് പറഞ്ഞു, എനിക്ക് ഈ വീട് വെച്ചതിൽ ഏറ്റവും അബദ്ധം പറ്റിയ സാധനമാണ് ഈ പതിനെട്ട് മൊഡ്യൂളിൻ്റെ ബോക്സ്. വേറൊന്നുമല്ല, ആ ഒരു ബോക്സ് ഗ്ലാസ് പ്ലേറ്റ് ആണ് പുള്ളി വെച്ചേക്കുന്നത്, ഒരു പ്രീമിയം ബ്രാൻഡാണ്. പതിനയ്യായിരം രൂപയായി ആ ഒരു പ്ലേറ്റിന് മാത്രം. ആദ്യമേ ഇലക്ട്രീഷ്യൻ ഫിക്സ് ചെയ്ത പ്ലേറ്റാണ്, ബോക്സാണ്. പുള്ളിക്ക് അത് പിന്നീട് മാറ്റാൻ പറ്റില്ല. എന്ന് വെച്ചാൽ പ്ലാസ്റ്ററിങ് കഴിഞ്ഞ് പുട്ടിയിട്ടൊക്കെ കഴിയുമ്പോൾ മാറ്റാൻ പറ്റില്ല. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ സ്വിച്ചസിൻ്റെയും അല്ലെങ്കിൽ പ്ലേറ്റിൻ്റെ റേറ്റ് തിരക്കുന്നത്. പുള്ളി അപ്പോൾ പറഞ്ഞ ഇത് കറക്റ്റ് കാര്യമാണ്. കാര്യം എന്ന് വെച്ചാൽ നിങ്ങളൊരു പ്ലാൻ ചെയ്യാതെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഹോസ്പിറ്റലിലും അല്ലെന്നുണ്ടെങ്കിൽ നമുക്കൊരു സിനിമാ തിയേറ്ററിലും കാണുന്ന രീതിയിലുള്ള ഇത്രയും വലിയ ബോക്സ് എന്തിനാണ് നമ്മളൊരു വീട്ടിൽ വെക്കുന്നത്? എന്ത് വൃത്തികേടായിരിക്കും. നമുക്കത് സ്പ്ലിറ്റ് ചെയ്യാം. ഒരു എട്ടിൻ്റെ രണ്ട് ബോക്സ് എവിടെയെങ്കിലും മാറ്റി രണ്ടിടത്ത് വെച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. എമൗണ്ടും കുറഞ്ഞിരിക്കും. എമൗണ്ട് കുറയുന്ന മാത്രമല്ല, നല്ല വൃത്തിയായിരിക്കും. നിങ്ങളൊന്ന് നോക്കിയാൽ മതി, ഏതെങ്കിലും ആർക്കിടെക്ട് ഡിസൈൻ ചെയ്യുന്ന ഒരു വീട്ടിൽ ഈ പതിനെട്ട് മൊഡ്യൂളോ പന്ത്രണ്ട് മൊഡ്യൂളിലോ ബോക്സ് കാണുമോ നോക്കിയാൽ മതി. എയ്റ്റ് മൊഡ്യൂളിലെ ബോക്സ് തന്നെ റെയറാണ്. അതിൽ താഴേക്കുള്ള ബോക്സുകൾ മാത്രമേ അവർ വെക്കത്തുള്ളൂ. ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഇനി അടുത്തതൊരു പ്ലംബിംഗ് സൈഡിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ കൺസീൽഡ് ഫ്ലഷ് ടാങ്ക്. എല്ലാവർക്കും പേടിയാണ് കൺസീൽഡ് ഫ്ലഷ് ടാങ്കിനെ. എന്തിനാണ് പേടിക്കുന്നത്? കാര്യം നിങ്ങൾ ട്രാവൽ ചെയ്യുന്ന ആളാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു എയർപോർട്ടിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഈ ഒരു വൺ പീസ് ക്ലോസറ്റ് അവിടെ വെക്കുക എന്നുള്ളത്? എല്ലായിടത്തും വാൾ ഹാങ് ക്ലോസറ്റുകളാണ് വെക്കുക. എവിടെയെങ്കിലും മെയിൻ്റനൻസ് ആണെന്ന് പറഞ്ഞ് പൂട്ടിയിടുന്ന എയർപോർട്ടുകൾ കണ്ടിട്ടുണ്ടോ? ടോയ്ലറ്റ് ഞാനിതുവരെ കണ്ടിട്ടില്ല. അങ്ങനെ ഒന്നും വരില്ല. പക്ഷേ അത്രയും ഈസിയാണ്. നിങ്ങളൊരു വൺ പീസ് ക്ലോസറ്റ് എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഇന്നർ സെറ്റ് ഉള്ളിലെ പാർട്ടുണ്ടല്ലോ, ടെൻ ഇയർ വാറണ്ടി പറയുന്നത് അതിൻ്റെ സെറാമിക്കിനാണ്. ഇന്നർ സെറ്റിന് എത്രയായിരിക്കും വാറണ്ടി കിട്ടുക? One year or two year warranty കിട്ടും. പക്ഷേ കൺസീൽഡ് ഫ്ലഷ് ആണ് വെക്കുന്നതെന്നുണ്ടെങ്കിൽ ten year free of cost on site വാറണ്ടിയാണ്. അതിൽ കൂടുതൽ എന്താ വേണ്ട? മെയിൻ്റനൻസ് പോലും ഇപ്പോഴത്തെ ഒരു സർവീസ് കോസ്റ്റ് ഒക്കെ വെച്ചിട്ട് ഒരു five hundred plus G S T ആണ് നോർമലി ഒരു വൺ പീസ് ഒക്കെ കംപ്ലൈൻറ്റ് ആയി കഴിഞ്ഞാൽ അതിൻ്റെ റേറ്റ് വരിക. അപ്പോൾ മാക്സിമം നിങ്ങൾ അതിന് അത് കൂടാതെ തന്നെ ഏറ്റവും ഞങ്ങളൊരു നിഷസിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നിഷ എന്താണെന്ന് പോലും ആളുകൾക്ക് അറിയില്ല. പക്ഷേ നിങ്ങൾ ഈ കാണുന്നില്ലേ, ഇത് എന്ത് മനോഹരമായിരിക്കും എന്നറിയാം. നിങ്ങളുടെ വീട്ടിൽ വരാമെന്നുണ്ടെങ്കിൽ, പുതിയ വീടൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല ലൈറ്റിംഗ് ഒക്കെ കൊടുത്ത് ചെയ്യാന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും. പക്ഷേ എല്ലാവർക്കും ഇപ്പോഴും അത് ചെയ്യാനായിട്ട് ഒരു ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ അത് ചെയ്യുന്ന ടൈൽ വർക്ക് കേസിനടുത്ത് പറഞ്ഞു കൊടുക്കാനായിട്ട് കറക്റ്റ് അറിയില്ല. അപ്പോൾ ഇതിനെല്ലാം പരിഹാരമായിട്ടാണ് ഞങ്ങൾ ഈ ഒരു ഫസ്റ്റ് വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. വേറൊന്നുമല്ല, അപ്പോൾ നിങ്ങൾ രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മേളിൽ വീട് വെക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ഫ്രീ ഓഫ് കോസ്റ്റ് ഞങ്ങൾ നിങ്ങളുടെ വീട് സൂപ്പർവൈസ് ചെയ്ത് തരട്ടെ. വേറൊന്നുമല്ല, നിങ്ങളെയും നിങ്ങളുടെ പ്ലംബറെയും നിങ്ങളെ ഇലക്ട്രീഷ്യനെയും ഹെൽപ്പ് ചെയ്യുന്ന രീതിയിൽ ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ആ നിങ്ങളുടെ വീട് കംപ്ലീറ്റ് ഒരു ഫൗണ്ടേഷൻ ലെവലാകുമ്പോൾ നിങ്ങൾ കോൺടാക്ട് ചെയ്യാന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് ആ വീട് ഫിനിഷിങ് വരെ ഞങ്ങളത് മോണിറ്റർ ചെയ്ത് തരാം. ഫ്രീ ഓഫ് കോസ്റ്റ് ആണ് ഇപ്പം നമ്മൾ ചെയ്യുന്നത്. അത് വേറൊന്നുമല്ല, നമ്മുടെ ടെൻത്ത് ആനിവേഴ്സറി ആണ്. അതുകൊണ്ട് മാത്രം ഈ ഒന്ന് രണ്ട് മാസത്തേക്ക് നമ്മൾ ഫ്രീ ഓഫ് കോസ്റ്റ് ആയിരിക്കും ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ നമ്മളെ പറ്റി കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഈ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഒരു ടെൻ ഇയർ എക്സ്പീരിയൻസ് നമുക്കുണ്ട്. അതുമല്ല, നിങ്ങളുടെ ഇലക്ട്രീഷ്യനും പ്ലംബേഴ്സിനും ചിലപ്പോൾ പുതിയതായിട്ടുള്ള കാര്യങ്ങൾ അപ്ഡേറ്റ് ആവുന്നത് കുറച്ച് ലേറ്റായിട്ടായിരിക്കാം. അത് നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ്സ് നിങ്ങൾ നമ്മുടെ എക്സ്പീരിയൻസ് സെൻറ്ററെ പറ്റി അറിഞ്ഞിട്ടുണ്ടായിരിക്കും. ആ ഇലക്ട്രീഷ്യനെയോ പ്ലംബറെയോ ആയിട്ട് നിങ്ങൾ ഈ എക്സ്പീരിയൻസ് സെൻറ്ററിൽ വരുവാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് അപ്ഡേറ്റ്സ് ഇവിടെ നിന്ന് കിട്ടും. ഹീറ്റ് പമ്പ്, ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയില്ലേ. ഇപ്പം വാട്ടർ ഹീറ്ററിൻ്റെ കാര്യം തന്നെ നമ്മൾ മിക്കവാറും ചെയ്യുക എല്ലാ ബാത്റൂമിലും ഓരോ വാട്ടർ ഹീറ്റർ വെക്കുക ചെയ്യുന്നത്. നമുക്ക് സെൻട്രലൈസ്ഡ് ആയിട്ട് ഇപ്പോൾ ഒരുപാട് കസ്റ്റമേഴ്സ് എടുത്തു തുടങ്ങി. നമ്മൾ കാണുന്നില്ലേ, ടാപ്പ് ജസ്റ്റ് അങ്ങോട്ട് ഓപ്പൺ ചെയ്യുമ്പോഴേ ചൂടുവെള്ളം വരില്ലേ ഹോട്ടലിലെല്ലാം. അത് വാട്ടർ ഹീറ്റർ അല്ല, സോളാർ അല്ല. സോളാർ അറിയാലോ, സോളാറിൻ്റെ ഏറ്റവും വലിയ നെഗറ്റീവ് സൈഡ് വരുന്നത് സോളാർ. ഇപ്പം നമ്മൾ പെട്ടെന്ന് കുളിക്കാനായിട്ട് ചെന്ന് കഴിഞ്ഞാൽ ഒരു ബക്കറ്റ് വെള്ളം പോയതിന് ശേഷം മാത്രമേ നമുക്ക് ചൂടുവെള്ളം കിട്ടത്തുള്ളൂ, മഴ സമയത്ത് കിട്ടില്ല. പക്ഷേ ഈ ഹീറ്റ് പമ്പ് എന്ന് പറയുന്ന സാധനം അടിപൊളിയാണ്. ഹീറ്റ് പമ്പ് ഇനി ഇപ്പം ഒരുപാട് ഇറങ്ങുന്നത് ഒരു പത്ത് മൂവായിരം സ്ക്വയർ ഫീറ്റിനുള്ള മേളിലേക്ക് ഒരു നാല് ബാത്റൂമിന് മേളിലേക്കുള്ള വീടുകളിലെല്ലാം ഹീറ്റ് പമ്പിൻ്റെ ഉപയോഗം കൂടി തുടങ്ങി. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ലൈവായിട്ട് അത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. സോളാറിൻ്റെ കേസാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു ഇനിഷ്യൽ സ്റ്റേജ് തൊട്ടേ നമ്മൾ സോളാർ പ്ലാൻ ചെയ്ത് വേണം പോകാൻ. അങ്ങനെ ഉണ്ടെങ്കിൽ നല്ലൊരു എമൗണ്ട് കറണ്ട് ചാർജ് നമുക്ക് കുറയ്ക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഏത് സൈഡിൽ നിന്നാണ് എല്ലാ സൈഡിലും ഞങ്ങൾക്ക് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഒരു രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മേളിൽ വീട് വെക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ ഒരു ആർക്കിടെക്റ്റിനെ ഹെൽപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ ഇതെല്ലാം നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇല്ലാതെയാണ് നിങ്ങൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. രണ്ട് മാസത്തേക്ക് ഞങ്ങളെ ഫ്രീ ഓഫ് കോസ്റ്റ് ആണ് ഞങ്ങളിത് ടെൻത്ത് ആനിവേഴ്സറി പ്രമാണിച്ച് ചെയ്യാനായിട്ടുള്ള പ്ലാൻ. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് ഞങ്ങളുടെ എക്സ്പീരിയൻസ് സെൻറ്റർ ഒന്ന് വിസിറ്റ് ചെയ്യാൻ നോക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരുപാട് ഐഡിയാസ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.